ഇനി കൊള്ളയിൽ പത്മകുമാറിന് പങ്കില്ല എന്ന് തന്നെ വെക്ക്. അയാളുടെ മൂക്കിന്റെ കീഴിൽ നടന്ന ഇത്രയും വലിയ മാരക കൊള്ളയ്ക്ക് ഉത്തരവാദിത്തം എന്ന നിലക്കെങ്കിലും ഒരു താൽക്കാലിക നടപടിക്ക് നിങ്ങൾക്ക് പേടിയെന്തിനാ? ഇത് ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല.
കിട്ടിയല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്താക്കി ഇവിടെ നിന്ന് യാത്ര ചെയ്ത് പാലക്കാട്ടെത്തുമ്പോൾ തോളിലെടുത്ത് നൃത്തം ചെയ്യുന്ന കൊണ്ടാണ് കെ കരുണാകരൻ.
ചക്കെന്ന് പറയുമ്പോൾ ചുക്കെന്ന് പറയില്ലേ, പ്ലീസ്.
സോണിയാഗാന്ധിയുടെ കൂടെ നിന്നത് ഒന്ന്, ഇപ്പോൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായി വന്നിട്ടുള്ള പോറ്റി.
ഒരു മാറ്റവും ഇല്ലല്ലോ.
പോറ്റിയെ കയറ്റിയെന്ന് പറഞ്ഞില്ലേ, ആ പോറ്റി ആദ്യം കയറിയത് അവിടെയാണ്. കേട്ടില്ലേ?
ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലിപ്പൊളി വിറ്റുകളും അടിക്കും.
അപ്പോൾ പോറ്റി ഒറ്റക്ക് അവിടെ ചെല്ലുകയല്ല, പോറ്റി ഒരു ഭാഗത്ത്, പിന്നെ മറ്റൊരു ഭാഗത്ത് ഈ ഇപ്പോൾ അന്വേഷക സംഘം കണ്ടെത്തിയിട്ടുള്ള ഈ സ്വർണം വാങ്ങി എന്ന് പറയുന്ന വ്യാപാരി മറ്റൊരാൾ.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഇതെങ്ങനെയാണ് ഈ രണ്ടുപേരും കൂടി ഒന്നിച്ച് ഒരേ സമയം സോണിയാഗാന്ധിയെ പോലുള്ള അത്ര മാത്രം സുരക്ഷിതത്വമുള്ള ഒരു നേതാവിൻ്റെ അടുത്തെത്തുന്നത്?
എന്തു വിശാലമായ ചിന്താഗതി.
അവിടുന്ന് സ്വർണം അടിച്ചു മാറ്റിയ പോറ്റി, സ്വർണം വാങ്ങിയെന്ന് പറയപ്പെടുന്ന ഇയാൾ ഗോവർദ്ധൻ, ഇവരെല്ലാം കൂടെ ഒറ്റ ഫ്രെയിമിൽ അതും സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോയത് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്.
പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് പാടുന്നവർ മനസ്സിലാക്കേണ്ടത് പോറ്റി ആദ്യം കയറിയത് സോണിയാഗാന്ധിയുടെ വീട്ടിലാണ് എന്നുകൂടി പറയുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അത് മുഖ്യമന്ത്രി നിലയില്ലാ കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോൾ അവസാനമായി നടത്തുന്ന നിലവിളി മാത്രമാണ് എന്ന് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
Agent P, agent P Padmakumar, agent V, agent V Vasu, agent K, agent K for Kadakampally. ഇങ്ങനെ മൂന്ന് ഏജന്റുമാരെ ഉപയോഗിച്ചുകൊണ്ട് congress CPM-നെ തച്ചു തകർക്കാൻ വേണ്ടി, CPM സർക്കാരിന്റെ യശസ് കളയാൻ വേണ്ടി നടത്തിയൊരു മൂവ്മെന്റ് ആണ് ഇത് എന്നൊക്കെ പറഞ്ഞാൽ അത് അപ്പാടെ അങ്ങ് വിഴുങ്ങി, ഈ കിട്ടുന്ന ക്യാപ്സ്യൂൾ ഗുളിക എടുത്തിട്ട് വിഴുങ്ങിയിട്ട് വെള്ളം ഒഴിച്ച് കളയുമല്ലോ,
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അങ്ങനെ കളയാൻ മാത്രമുള്ള പാർട്ടി ക്ലാസ് ഒന്നും ഈ കേരള സംസ്ഥാനത്തെ എല്ലാവരും കൂടുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. സോണിയാഗാന്ധിക്കോ അടൂർ പ്രകാശിനെതിരെ IPC 420 ഉണ്ടോ? 466 ഉണ്ടോ? ഈ 420 466ഉം 120B ഒക്കെ ഇട്ട് ഉള്ളിലിട്ടിരിക്കുന്ന രണ്ടു പേരെയാണ് പ്രധാനപ്പെട്ടത്.
അത് ശരിയാ അല്ലേ?
ഒന്ന് കുടക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും CPM-ന്റെ LC മെമ്പറുമായിരുന്ന N Vasu, രണ്ട് അതേ ജില്ലയിൽ തന്നെയുള്ള മുൻ MLA കൂടിയായിട്ടുള്ള പത്മകുമാർ.
ഈ കുറുവാ സംഘം എപ്പോഴാണ് കൊള്ള നടത്തുന്നത്? അവർ കൊള്ള നടത്തുന്നത് ആദ്യം അവർ വന്ന് നാട്ടിലൊക്കെ സ്വൈര്യവികാരം നടത്തും. ആ സമയത്ത് നമുക്ക് മനസ്സിലാവില്ല ഇവർ കൊള്ളക്കാരാണെന്ന്.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഉപജീവനത്തിന് വന്നവരാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അവരുമായി ഇടപഴകും. പക്ഷേ നമ്മളെല്ലാം വീട് അടച്ചിരിക്കുന്ന സമയത്താണ് വീട് തല്ലിപ്പൊളിച്ച് ഇവർ ഉള്ളിൽ കയറി കൊള്ള നടത്തുന്നത്. 2020 സമയം എന്ന് പറയുന്നത് കോവിഡിന്റെ സമയത്ത് ഞാനും ഹാഷ്മിയും വീടടച്ച് ഉള്ളിയിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഈ സർക്കാർ 3 പ്രധാനപ്പെട്ട കൊള്ള നടത്തിയത്. കോവിഡ് ലോക്ക്ഡൌണിന്റെ സമയത്ത് വെളിയിൽ പോകാത്ത സമയത്ത് വയനാടിൽ നിന്ന് ടൺ കണക്കിന് മരം മുറിച്ച് എറണാകുളത്ത് എത്തിച്ചത്. അതേ സമയത്താണ് കോവിഡ് PP kit മേടിച്ച് കൊള്ള നടത്തിയത്. അതേ സമയത്താണ് sabarimala യിൽ നിന്ന് കൊള്ള നടന്നത്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമ.
എങ്ങനെയാണോ കുറുവാ സംഘം കൊള്ള നടത്തുന്നത്, അതേപോലെ
ഇല്ല, കുറുവാ സംഘം ഈ സംഘത്തെ അപേക്ഷിച്ച് പാവങ്ങളാണ്. കാരണം എന്താ അറിയോ?
അപ്പാടെ അടിച്ചോണ്ട് പോയ
അല്ല, കുറുവാ സംഘം ഈ സംഘങ്ങളെ അപേക്ഷിച്ച് പാവങ്ങളാണ്. കാരണം എന്താ അറിയോ? കുറുവാ സംഘം അവരുടെ ഗ്രാമത്തിൽ കൊള്ള നടത്താറില്ല. കുറുവാ സംഘം കയറുന്ന ഒരു വീട്ടിൽ പ്രായമുള്ള വീട്ടുകാർ മാത്രമാണെങ്കിൽ ആ വീട്ടിൽ അവർ കൊള്ള നടത്താറില്ല. കൊള്ളയിൽ അവർ നൈതികത കാണിക്കാറുണ്ട്. ഈ കൊള്ളക്കൂട്ടം കുറുവാ സംഘത്തെക്കാൾ മ്ലേച്ഛമാണ്. CPM-മായി നേർക്കുനേർ ബന്ധമുള്ള 3 പേർ ഈ മാരക കൊള്ളയിൽപ്പെട്ട് അകത്ത് കിടക്കുകയാണ്, ജാമ്യം നിഷേധിക്കപ്പെട്ട്. ഒരു പേരിന് നടപടിയെടുത്തിട്ട് പറഞ്ഞാൽ മര്യാദയുണ്ട്.
അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
പേരിന് ഒരു നടപടി ഇതുവരെ നിങ്ങൾ എടുത്തിട്ടില്ല. ഈ പറയുന്ന വിദണ്ഡ ന്യായങ്ങൾ പറയുന്നതല്ലാതെ സുരേഷ് കുമാർ.
ബഹുമാനപ്പെട്ട UPAയുടെ ചെയർപേഴ്സൺ ആയിരുന്ന congress ഇന്റെ സമുന്നത നേതാവായിട്ടുള്ള സോണിയാഗാന്ധി അദ്ദേഹത്തിനെ കാണുന്നതിന് വിലക്കേർപ്പെടുത്തിയത് കൊണ്ടാണ്.
ചക്കെന്ന് പറയുമ്പോൾ ചുക്കെന്ന് പറയില്ലേ, പ്ലീസ്. അങ്ങ് ആദ്യ റൗണ്ടിൽ പറഞ്ഞു പൂർത്തിയാക്കി. അങ്ങ് ആദ്യ റൗണ്ടിൽ സോണിയാഗാന്ധിയുടെയും അടൂർ പ്രകാശിന്റെയും ആന്റണിയുടെ കാര്യമൊക്കെ പറഞ്ഞു. നമ്മളത് എന്താണ് അത് വൈൻഡപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവർക്ക് പങ്കുണ്ടെങ്കിൽ അകത്തിട്ടെ, ഒരു തർക്കം അക്കാര്യത്തില്ല.
പിന്നല്ലാതെ
ഇവർക്ക് പങ്കുണ്ടെങ്കിൽ പിടിച്ചകത്തിടട്ടെ, ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട. അയ്യപ്പനെ തൊട്ട ഒരുത്തനും പുറത്തു നിൽക്കേണ്ട, അകത്ത് പോകണം. അകത്ത് കിടക്കുന്ന 3 പേർക്കെതിരെ നിങ്ങൾ പേര് നടപടി എടുക്കണ്ടേ സുരേഷ് കുമാർ? പേരിന് പുറത്താക്കണ്ട. ഒരു ടോക്കൺ എന്നുള്ള നിലയ്ക്ക് ഒരു തരം താഴ്ത്തൽ ഉണ്ടായോ? എന്തെങ്കിലും നടപടി ഉണ്ടായോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ല, മാധ്യമ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ നടപടികൾ ഉണ്ടാകുന്നത്.
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട.
ഹാഷ്മി ഉൾപ്പെടെയുള്ള ആളുകൾ ധീരമായ നടപടികൾ എടുക്കാനും അതിനെ ആർജവത്തോടുകൂടി നേരിടാനും കരുത്തുള്ള പ്രസ്ഥാനമാണ് CPM എന്ന് CPM-നെ പുകഴ്ത്തി പറയുന്ന കാലം അതിവിദൂരമല്ല എന്ന് മാത്രമേ.
ആ കാലത്തിലൂടെ നമ്മളും കാത്തിരിക്കുകയാണ്. സുരേഷ് കുമാർ, ഇവിടെ നോക്കൂ, സ്വർണം കൊണ്ടുപോയി പൂശുന്നത്, എന്താ സ്വർണം കൊണ്ടുപോയി പൂശുന്നത് എന്ന് പച്ചമഷിൽ എഴുതി ചേർത്തു എന്നാണ് പത്മകുമാറിനെതിരായ പ്രധാന ആരോപണം കണ്ടെത്തുന്നതാണ് പറയുന്നത്.
ഇവൻ എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നണേ.
മിനിറ്റ്സിലൂടായ്പ കാണിക്കൽ, പോറ്റി പത്മകുമാർ സാമ്പത്തിക ഇടപാട് രേഖകൾ കണ്ടെത്തിയെന്ന് പറയപ്പെടുന്നുണ്ട്. പോട്ടെ, ഇനി കൊള്ളയിൽ പത്മകുമാറിന് പങ്കില്ല എന്ന് തന്നെ വെക്ക്. അയാളുടെ മൂക്കിന്റെ കീഴിൽ നടന്ന ഇത്രയും വലിയ മാരക കൊള്ളയ്ക്ക് ഉത്തരവാദിത്തം എന്ന നിലക്കെങ്കിലും ഒരു താൽക്കാലിക നടപടിക്ക് നിങ്ങൾക്ക് പേടിയെന്തിനാ?
ഞങ്ങളുടെ നടപടി എന്ന് പറയുന്നത് സ്ഥായിയായ നടപടിയായിരിക്കും. അത് അവധാനതയോടുകൂടി മാത്രമേ എടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
അത് ഭയങ്കരം തന്നെ.
ഓമനക്കുട്ടന്റെ കാര്യം നമുക്കറിയാം. അത് നമുക്ക്
ഓമനക്കുട്ടൻ ദേവസ്വം ബെഞ്ചുണ്ടായോ? ദേവസ്വം ബെഞ്ച് 9 ഇടക്കാല ഉത്തരവ് ഓമനക്കുട്ടൻ, ഓമനക്കുട്ടന്റെ കാര്യത്തിൽ മൂന്നാല് പേരെ പിടിച്ച് അകത്തിട്ടോ?
എന്ന് പറയുന്നത് ഞാനൊന്ന് പറയട്ടെ, ഇടയ്ക്ക് ഇടപെടരുതേ.
ഓമനക്കുട്ടൻ ഇത്ര വലിയ ക്ഷേത്രക്കൊള്ളയാണോ ഓമനക്കുട്ടന്റെ കഥ?
ഞാനൊന്ന് പറഞ്ഞു, CPM
എന്ത് താരതമ്യമാണ് സുരേഷ് കുമാർ അത്?
അല്ലല്ല, താരതമ്യമല്ല. അങ്ങനെ ഉണ്ടായ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പിശക് പറ്റിയെന്ന് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വരി സ്ക്രോൾ ന്യൂസിലൂടെ എഴുതി കാണിക്കാൻ തയ്യാറായോ?
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
ഓമനക്കുട്ട മാപ്പെന്ന് പറഞ്ഞ് ഒരു വരി എഴുതി കാണിക്കാൻ തയ്യാറായോ? തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനകത്ത് അവധാനതയുടെ പ്രശ്നമുണ്ട്.
തേങ്ങ കൊല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ സംഘടനാ നടപടി എന്ന് പറയുന്നത് ബന്ധമറ്റുപോകുന്ന നടപടിയാണ്. ആ നടപടി എടുക്കുമ്പോൾ CPM-ന് ചില കാര്യങ്ങൾ ചിന്തിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. തികഞ്ഞ അവധാനതയോടുകൂടി മാത്രമേ സംഘടനാ നടപടികൾ
വേണ്ടെന്നേ സുരേഷ് കുമാർ, ഇവിടെ നിങ്ങൾ ബന്ധമറ്റിക്കണ്ട,
ഇപ്പൊ കിട്ടൂടാ.
നിങ്ങൾ ബന്ധമറ്റിക്കണ്ട, നിങ്ങൾ ബന്ധമറ്റിക്കണ്ട.
കഴിയുകയുള്ളൂ. ഒരു വരി കൂടെ, ഒരു വരി കൂടെ, ഒരു വരി കൂടെ.
നിങ്ങൾക്ക് തരം താഴ്ത്താം. തരം താഴ്ത്തി ഇത് ഈ കേസിൽ കുറ്റമുക്തനാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകുമ്പോൾ തിരികെ ജില്ലാ കമ്മിറ്റിയിൽ കൊണ്ടുവരാം, നിങ്ങൾക്ക് വീണ്ടും MLA ആക്കാം.
അവിടെയാണ് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ
ഇത് ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല,
പിന്നെ നാണക്കെടുത്തു.
നിങ്ങളൊന്നും ചെയ്യില്ല സുരേഷ് കുമാർ.
ഹാഷ്മി, ഒരു വരി. രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്താക്കി ഇവിടെ നിന്ന് യാത്ര ചെയ്ത് പാലക്കാട്ടെത്തുമ്പോൾ തോളിലെടുത്ത് നൃത്തം ചെയ്യുന്ന DCCയുടെ സമുന്നതന്മാരായ നേതാക്കന്മാരെ നമ്മൾ കണ്ടു.
അതിനൊന്നും ഇല്ലേ?
ആ സംഘടനാ നടപടിയല്ല CPM നടത്തുന്നത് എന്നുള്ളത് എനിക്കുമറിയാം, ഹാഷ്മിക്കും അറിയാം, നമ്മളെ കാണുന്ന പ്രേക്ഷകർക്കും അറിയാം. അതാണ് CPM-ന്റെ സംഘടനാപരമായ കരുത്ത്. അവരുടെ മേലുള്ള കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സംഘടനാ നടപടി എന്ന് പറയുന്നത് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബന്ധമറ്റ നടപടിയായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈക്കൊള്ളുന്നത്.
ഓക്കെ ഓക്കെ,
അത് ആരുടെ പേരിലായിരുന്നാലും ശരി,
ഞാനൊരൊറ്റ തള്ളല.
അങ്ങ് പറയുന്ന പാർട്ടിയുടെ നിലപാടാണ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയുന്ന ന്യായമാണ്.
പേരിലായിരുന്നാലും ശരി, അങ്ങനെയുള്ള നടപടിയാണ് CPM സ്വീകരിക്കുന്നത്.
പക്ഷേ ആ ന്യായം ഇത് കേരളത്തിലെ ജനസാമാന്യത്തിന്, കോടിക്കണക്കിനായ പാർട്ടിക്കാരടക്കമുള്ള ഭക്തർക്ക് മനസ്സിലാവുന്ന ന്യായമല്ല എന്ന് അങ്ങേക്കും അറിയാം. എന്നിട്ട് 3 പേർ അകത്ത് കിടക്കുകയാണ്, ഒരു നടപടിയില്ല. ഇതുവരെ കേസുമായി നേർക്കുനേർ ബന്ധമില്ലാത്ത അടൂർ പ്രകാശിലേക്കും സോണിയാഗാന്ധിയിലേക്കും വിരൽ ചൂണ്ടൽ മൗഢ്യമാണ് എന്ന് അങ്ങേക്ക് ബോധ്യമുണ്ടെന്ന് എനിക്കറിയാം.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന് ഊര.